നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയൻ ചികിത്സയ്ക്കായി വീണ്ടും അമേരിക്കയിലേക്ക് പോകുകയാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ് അമേരിക്കയിലേക്ക് തിരിക്കുമെന്നാണ് അറിയുന്നത്. മുഖ്യമന്ത്രിയുടെ ചുമതല പൊതുമരാമത്ത് മന്ത്രിയും മരുമകനുമായ മുഹമ്മദ് റിയാസിനെ ഏൽപ്പിക്കാനുള്ള നീക്കവും സജീവമാണ്. 3 തവണ ചികിത്സയ്ക്കായി അമേരിക്കയിലേക്ക് പറന്നപ്പോഴും മുഖ്യമന്ത്രിയുടെ ചാർജ് പിണറായി ആർക്കും കൈമാറിയിരുന്നില്ല. തന്റെ പിൻഗാമി മകളുടെ ഭർത്താവ് മുഹമ്മദ് റിയാസ് എന്ന വ്യക്തമായ സൂചനയാണ് മുഖ്യമന്ത്രി ഇതിലൂടെ നൽകുന്നതെന്ന് വ്യക്തമാണ്. മുഖ്യമന്ത്രിയുടെ നീക്കം CPM നേതാക്കൾക്കിടയിലും ചർച്ചയായി കഴിഞ്ഞു. ആർക്കും റിയാസിനെ ചാർജ് ഏൽപ്പിക്കുന്നതിൽ താല്പര്യമില്ല. മന്ത്രിസഭയിൽ ആരും മുഖ്യമന്ത്രിയുടെ നീക്കത്തെ പക്ഷെ എതിർക്കുകയുമില്ല. വാസവൻ, വീണ ജോർജ്, ശിവൻകുട്ടി ഉൾപ്പെടെ എല്ലാ CPM മന്ത്രിമാരും പിണറായി ഭക്തർ എന്നതുപോലെ റിയാസ് ഭക്തരുമാണ്. MB Rajesh മാത്രമാണ് റിയാസിൽ നിന്ന് അകലം പാലിക്കുന്നത്. ഇനി ബാക്കിയുള്ളവരുടെ കാര്യം പറയാതിരിക്കുകയാണ് ഭേദം. പറയണമെന്നുണ്ടെങ്കിലും മുട്ടിടിച്ചിട്ട് പറയാൻ പറ്റില്ല. കോഴിക്കോട് കോർപ്പറേഷൻ തിരഞ്ഞെടുപ്പിൽ പോലും പരാജയപ്പെട്ട മുഹമ്മദ് റിയാസിന് മുഖ്യമന്ത്രിയുടെ മകളുടെ ഭർത്താവായതോടെയാണ് രാശി തെളിഞ്ഞത്. സ്ഥലം MLAയെ മാറ്റി റിയാസിനെ 2021-ൽ MLA സീറ്റിൽ മത്സരിപ്പിച്ചതിൽ തുടങ്ങിയ പിണറായിയുടെ ഓരോ നീക്കവും വ്യക്തമായ കണക്കുകൂട്ടലിലായിരുന്നു. പുതിയ മന്ത്രിമാർ മതി എന്ന അടുത്ത തീരുമാനത്തിലൂടെ ആരോഗ്യമന്ത്രി കസേര പ്രതീക്ഷിച്ച ശൈലജ ടീച്ചർ ഔട്ട്. 2 തവണ MLA ആയ ന്യൂനപക്ഷ സമുദായാംഗമായ AN Shamseer മന്ത്രി കസേര സ്വപ്നം കണ്ടിരിക്കുമ്പോൾ ഷംസീറിനെ വെട്ടി റിയാസിനെ മന്ത്രി കസേരയിൽ ഇരുത്തിയ ആളാണ് പിണറായി. അതും ഏറ്റവും സുപ്രധാനമായ മരാമത്ത് ടൂറിസം വകുപ്പിന്റെ തലപ്പത്ത്. പിണറായിയുടെ ശിപായി റോളിലാണ് പാർട്ടി സെക്രട്ടറി MV Govindan. തിരുവായ്ക്ക് എതിർവായില്ല. ഗോവിന്ദനെ പിണറായി പാർട്ടി സെക്രട്ടറിയാക്കിയത് ചുമ്മാതല്ല. റിയാസിന് മുഖ്യമന്ത്രിയുടെ ചാർജ് കൊടുക്കാനുള്ള നീക്കത്തിനും ഗോവിന്ദൻ ചിരിച്ചുകൊണ്ട് തലകുലുക്കുമെന്ന് പിണറായിക്കറിയാം. യെച്ചൂരിയും EP ജയരാജനും ഐസക്കും ബേബിയും ബാലനും എതിർപ്പ് പ്രകടിപ്പിക്കാനുള്ള ആരോഗ്യമില്ലെന്നും മുഖ്യമന്ത്രിക്കറിയാം. കൂടിപ്പോയാൽ G Sudhakaran മാത്രം ഒരു കവിത എഴുതി പ്രതികരിക്കും, അത്ര തന്നെ. മുഖ്യമന്ത്രിയുടെ ആരോഗ്യനില കണക്കിലെടുത്താണ് നവകേരള സദസ്സിന് ടോയ്ലറ്റ് സൗകര്യമുള്ള ആഡംബര ബസ് തയ്യാറാക്കിയത്. കാരവാൻ വാങ്ങുന്നതും ഈ പശ്ചാത്തലത്തിലാണ്. ചികിത്സ 2 മാസം വരെ നീണ്ടേക്കും. 75 ലക്ഷം രൂപയായിരുന്നു മുഖ്യമന്ത്രിയുടെ 2 തവണത്തെ അമേരിക്കൻ ചികിത്സയ്ക്ക് ചെലവായത്. യാത്ര, മറ്റ് അനുബന്ധ ചെലവുകൾ അടക്കം 2 അമേരിക്കൻ യാത്രയുടെ ചെലവ് 2 കോടിക്ക് മുകളിൽ വരും. ഭാര്യ കമല, PS Suneesh എന്നിവരാണ് മുഖ്യമന്ത്രിയെ അമേരിക്കൻ യാത്രയിൽ അനുഗമിച്ചത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ കഴിഞ്ഞ വർഷം 2 തവണ അമേരിക്കയിലെ മയോ ക്ലിനിക്കിൽ നടത്തിയ ചികിത്സയ്ക്ക് മാത്രം ചെലവായത് 9 ലക്ഷം രൂപയാണ്. അമേരിക്കയിലേക്കുള്ള മുഖ്യമന്ത്രിയുടെയും സംഘത്തിന്റെയും യാത്രാ ടിക്കറ്റ്, താമസം, ഭക്ഷണം തുടങ്ങിയ മറ്റു ചിലവുകൾ കൂടാതെയാണിത്. 2022 ജനുവരി 11 മുതൽ 27 വരെ നടത്തിയ ചികിത്സയ്ക്ക് 29.82 ലക്ഷം രൂപയും 2022 ഏപ്രിൽ 26 മുതൽ മെയ് 9 വരെ നടത്തിയ ചികിത്സയ്ക്ക് 42.27 ലക്ഷം രൂപയുമാണ് ചെലവിട്ടത്. ഈ തുക അനുവദിക്കണമെന്ന മുഖ്യമന്ത്രിയുടെ അപേക്ഷ ലഭിച്ചതിനെ തുടർന്ന് പൊതുഭരണ വകുപ്പിൽ നിന്ന് തുക നൽകി ഉത്തരവിറക്കുകയായിരുന്നു. ചികിത്സയ്ക്കായി മുഖ്യമന്ത്രി മയോ ക്ലിനിക്കിലേക്ക് പോയപ്പോൾ ഭാര്യ കമല, PA Suneesh എന്നിവരും ഒപ്പമുണ്ടായിരുന്നു. MLA ഹോസ്റ്റലിലെ ഹെൽത്ത് ക്ലിനിക്കിൽ മുഖ്യമന്ത്രിയുടെ ഭാര്യ നടത്തിയ ചികിത്സയുടെ ചെലവ് സർക്കാർ നേരത്തെ അനുവദിച്ചിരുന്നു. 2022 ഏപ്രിൽ 21 മുതൽ 2022 ഡിസംബർ വരെ ലെജിസ്ലേറ്റേഴ്സ് ഹോസ്റ്റൽ ഹെൽത്ത് ക്ലിനിക്കിൽ അവർക്കായി 47,796 രൂപ ചെലവായി. മുഖ്യമന്ത്രിക്ക് ഇതേ ക്ലിനിക്കിൽ ചെലവായത് 28,646 രൂപയാണ്. 2021 ഏപ്രിൽ 16 മുതൽ 2021 ഓഗസ്റ്റ് വരെ ഇരുവരുടെയും ലെജിസ്ലേറ്റേഴ്സ് ഹോസ്റ്റൽ ഹെൽത്ത് ക്ലിനിക്കിലെ ചികിത്സയ്ക്ക് 42,057 രൂപയും അനുവദിച്ചിരുന്നു. ചികിത്സാ ചെലവ് അനുവദിച്ചെങ്കിലും മുഖ്യമന്ത്രി അമേരിക്കയിലെ മയോ ക്ലിനിക്കിൽ എന്ത് ചികിത്സയാണ് നടത്തിയതെന്ന് വ്യക്തമാക്കിയിട്ടില്ല. ഇക്കാര്യം ആവശ്യപ്പെട്ട് KPCC secretary CR Pranakumar വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ നൽകിയെങ്കിലും മറുപടി നൽകിയിട്ടില്ലായിരുന്നു. നന്ദി.